ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വീട്ടമ്മമാരെ നിങ്ങൾ ചില്ലറക്കാരല്ല. അതായത് കുടുംബ ഭരണത്തിലൂടെ വീട്ടമ്മമാർ നേടിയ ആർജിച്ച പതിനഞ്ച് നേട്ടങ്ങൾ, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിലൊന്നാമത്തത് ഓർഗനൈസേഷൻ സ്കില്ല്. കുറച്ചു കാലം വീട്ടമ്മയായി നിന്ന ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിൽ നിന്നും നല്ല ഓർഗനൈസേഷൻ സ്കിൽ ഡെവലപ്പ് ചെയ്തിരിക്കും. വീട്ടിലെ എല്ലാ കാര്യങ്ങളും, അത് ഫാമിലിയിലെ കാര്യങ്ങളാട്ടെ, ഗസ്റ്റ് വരുമ്പോഴാട്ടെ, കുട്ടികളെ പഠന കാര്യങ്ങളാവട്ടെ, എല്ലാ കാര്യത്തിലും അവർക്ക് നല്ല ഓർഗനൈസേഷൻ സ്കില്ലുണ്ടാവും. രണ്ടാമത്തത് ടൈം മാനേജ്മെന്റ് സ്കില്ല്. അത് അവരുദ്ദേശിക്കുന്ന സമയത്ത് അവരുദ്ദേശിക്കുന്ന വർക്കുകൾ ഫിനിഷ് ചെയ്യാനുള്ളൊരു കഴിവ് അവർക്കുണ്ടാവും. ഇപ്പോൾ രാവിലെ നമ്മൾ ഒരു ടൂർ പോകുന്നെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെങ്കിലും ഒന്ന് പോകേണ്ട ഒരു ആവശ്യം വന്നാൽ ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ അവർ സാധാരണ ചെയ്തു തീർക്കുന്ന എല്ലാ പണികളും ചെയ്യുന്ന അതേ രൂപത്തിൽ തന്നെ ചെയ്തു തീർക്കാനുള്ള ഒരു സ്കില്ല് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പ് ആവും. മൂന്ന്, മൾട്ടിപ്പിൾ ടാസ്ക്. അതായത് വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള മനുഷ്യരെ ഡീൽ ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്ക് ആർജിക്കും. അതായത് ഇപ്പോൾ ഒരു വീ വീടാണെങ്കിൽ വീട്ടിൽ അമ്മമാരുണ്ടാവും, പ്രായമായ അച്ഛന്മാരുണ്ടാവും, കുട്ടികളുണ്ടാവും, ഭർത്താവുണ്ടാവും. അപ്പോൾ ഓരോരോ വ്യക്തിയും ഓരോരോ വൈകാരികമായ മാനസിക നിലയിലുള്ളവരായിരിക്കും. അവരെയൊക്കെ അവർക്കനുസരിച്ചുള്ള രീതിയിൽ, അവരോട് സംസാരിക്കേണ്ട രീതിയിൽ പറഞ്ഞ് പെരുമാറി കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനുള്ളൊരു മൾട്ടിപ്പിൾ ടാസ്ക് എബിലിറ്റി ഇത് വീട്ടമ്മമാർ ആർജിച്ചെടുക്കും. അതുപോലെ ബിഗ് ബഡ്ജറ്റ് മാസ്റ്റർ, ഉള്ള പണം കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനുള്ളൊരു സ്കില്ല് ഇത്തരം സ്ത്രീകൾക്ക് ഉണ്ടാവും. പ്രത്യേകിച്ചും ഭർത്താക്കന്മാരൊക്കെ ഗൾഫിലുള്ള സ്ത്രീകളാണെങ്കിൽ ഭർത്താവ് അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരുവിധം തരക്കേടില്ലാത്ത രീതിയിൽ പൂർത്തിയാക്കാനുള്ള ഒരു സ്കില്ല് ഇത്തരം വീട്ടമ്മമാർ ആർജിച്ചിട്ടുണ്ട്. അടുത്തത് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ, അതായത് തർക്കങ്ങൾ തീർക്കാനുള്ള കഴിവ്, അതായത് പഞ്ചായത്ത് പറയാനുള്ള കഴിവെന്ന് പറയുക. നമുക്കറിയാം ഒരു വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും ഒരു ദിവസം. കുട്ടികൾ തമ്മിലുണ്ടാവും, ഭർത്താവ് തമ്മിലുണ്ടാവും, അമ്മയായിട്ടുണ്ടാവും, പല പല പ്രശ്നങ്ങളാണ് അല്ലേ? അതൊക്കെ ഒരുവിധം ഇവർ പറഞ്ഞിട്ട് സോൾവ് ചെയ്യും. അങ്ങനത്തെ ഒരു കഴിവ് വീട്ടമ്മമാർ നേടിയെടുക്കും. അതുപോലെ ഹൈ ക്രിയേറ്റിവിറ്റി, ഒരുപാട് ക്രിയേറ്റിവിറ്റി ഇവർക്കുണ്ട്. അതായത് വിവിധങ്ങളായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കും, അതുപോലെ ഈ പലതരം ബേക്കറി ഐറ്റംസ്, ഇപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പല പല ഐറ്റം ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് വീട്ടമ്മമാർ ആർജിച്ചിട്ടുണ്ട്. അതുപോലത്തെ തുന്നല്, ആ പഠനം, പഠനമൊക്കെ ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നതിനോട് കൂടെ തന്നെ ഇവരും പഠിക്കൂ. അങ്ങനെ പഴയ അവസ്ഥയിൽ നിന്ന് ഒരുപാട് ഡെവലപ്പായ ഒരു സ്റ്റേജിലാണ് ഒരു വീട്ടമ്മ അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ആയി വരിക. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പല പെൺകുട്ടികളെയും കെട്ടിച്ചയക്കുമ്പോൾ വളരെ മൗനിയായി കാണുന്ന പെൺകുട്ടികൾ രണ്ടു വർഷം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾ അവരെ കണ്ടാൽ ഞെട്ടിപ്പോവും. കാരണം അത്രയും സ്മാർട്ടായിട്ടുണ്ടാവും ആള്. അത് കുടുംബ ഭരണത്തിലൂടെ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു വലിയ നേട്ടമാണ്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഒപ്പിക്കാനുള്ള കഴിവ്. ഇതിപ്പോ പെട്ടെന്ന് എനിക്കൊക്കെ അനുഭവമാണ് പലപ്പോഴും. പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളോ വെജിറ്റബിൾസോ ഫിഷോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഉച്ചക്കോ ഏതെങ്കിലും സമയത്ത് ഭക്ഷണ മേശൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. അത് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് പെണ്ണുങ്ങൾ ആർജിച്ചിരിക്കും. അതുപോലെ ഡിസിഷൻ മേക്കിംഗ് സ്കില്ല്, എന്തെങ്കിലും കൺഫ്യൂഷൻസ് വരുമ്പോൾ അതിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് ആ ഒരു സ്കില്ല് അവർക്ക് ഡെവലപ്പായി വരും. അതുപോലെ ഫുഡ് ന്യൂട്രീഷൻ സ്കില്ല്, എന്തെല്ലാം ഏതുതരം ഭക്ഷണമാണ് ഓരോ കുട്ടിക്കും കൊടുക്കേണ്ടത്, ഇപ്പോൾ രോഗാവസ്ഥയിലുള്ള ആൾക്ക് എന്തെല്ലാം ഭക്ഷണമാണ് കൊടുക്കേണ്ടത്, പ്രായമുള്ള ആൾക്ക് എന്തെല്ലാം ഭക്ഷണമാണ് കൊടുക്കുന്നത് കൊടുക്കേണ്ടത്, അതിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രിമെൻസിനെ പറ്റിയൊക്കെ ഇവർക്ക് നല്ല ധാരണ ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയൊരു ഒരു മെഡിക്കൽ ഡോക്ടറെ ഒരു പവർ തന്നെ വീട്ടമ്മമാർക്കുണ്ടാവും. അതുപോലെ സോഷ്യൽ സ്കിൽസ്, ഈ ഗൃഹഭരണം നടത്തി നടത്തി അത്യാവശ്യം വേണ്ട ഒരു സോഷ്യൽ സ്കില്ലൊക്കെ നമ്മുടെ വീട്ടമ്മമാർ നേടിയിട്ടുണ്ട്. അതുപോലെ വരുന്ന ആൾക്കാർക്കനുസരിച്ച് പെരുമാറാനുള്ള കഴിവ്. ഇതിപ്പോ വീട്ടിലൊരു നല്ല തർക്കം നടക്കാൻ നിന്നോട്ടെ, അപ്പൊ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നെന്ന് വെച്ചോളി, അപ്പൊ ആ ഗസ്റ്റിനോട് ഇവർ സംസാരിക്കുന്ന രീതി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അതുവരെ ഭയങ്കര തർക്കത്തിലുള്ള ഒരു വീട്ടമ്മ സെക്കൻഡ് കൊണ്ട് മാറുന്ന നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് പെട്ടെന്ന് ചെറിയ കുട്ടി വന്ന് ഞാൻ അമ്മ അമ്മയോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ആ കുട്ടിയോട് ആ കുട്ടിയോട് സംസാരിക്കേണ്ട ട്യൂണിൽ സംസാരിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ വ്യത്യസ്തങ്ങളായ ആൾക്കാരെ അവർക്ക് വേണ്ട വിധത്തിൽ അവർക്ക് സംതൃപ്തി ലഭിക്കുന്ന രൂപത്തിൽ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് വീട്ടമ്മമാർ ആർജിച്ചിട്ടുണ്ട്. അതുപോലെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ വർക്കൗട്ട്, വീട്ടമ്മമാർ പ്രത്യേകിച്ച് ഒരു എക്സർസൈസിന് ജിമ്മിനോ ഒന്നും പോകേണ്ട കാര്യമില്ല. കാരണം അവരെടുക്കുന്ന തൊഴിൽ തന്നെ അതിന് ധാരാളമാണ്. കഴിയുന്നതും മെഷീനറി ഒഴിവാക്കുക, സ്വിച്ചിടുന്ന പരിപാടി മാത്രമായിട്ട് നമ്മൾ മാറരുത്. നമുക്ക് എടുക്കാനുള്ള ഉള്ള വർക്കുകളൊക്കെ കഴിയുന്നതും കായികമായിട്ട് തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന വീട്ടമ്മമാർക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരു കായികമായിട്ടുള്ള ഒരു എക്സർസൈസിൻ്റെ ആവശ്യമില്ല. അതും ഈ ഗൃഹഭരണം കൊണ്ട് ഇവർക്ക് ലഭിക്കുന്ന ഒരു സ്കില്ലാണ്. അവസാനത്തത് ക്രൈസിസ് മാനേജ്മെന്റ് സ്കില്ല്.
അപ്പോൾ പെട്ടെന്ന് ഭർത്താവിന് ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നു എന്നിരിക്കട്ടെ, അപ്പൊ കുറച്ച് കാലത്തേക്ക് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് ഇവർ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യും. ചെലവുകളൊക്കെ ചുരുക്കിയിട്ട് ഉള്ള ബഡ്ജറ്റ് കൊണ്ട് കാര്യങ്ങൾ മനോഹരമായിട്ട് നീക്കാനുള്ള കഴിവ് വീട്ടമ്മമാർ നേടിയിരിക്കും. അപ്പൊ വീട്ടമ്മമാരെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചില്ലറക്കാരനല്ല, ചില്ലറക്കാരല്ല. നിങ്ങളറിയാതെ നിങ്ങളുടെ ലെവൽ എത്രയോ മുകളിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾ നല്ല പൊസിഷൻ തന്നെയാണുള്ളത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നന്ദി.